നമസ്കാരം. ബ്രിട്ടനെ തകർക്കുന്ന ചെറുയാനങ്ങളിലുള്ള അനധികൃത കുടിയേറ്റം തടയാൻ സൈന്യത്തെ വിന്യസിക്കണമെന്ന് American president Donald Trump British പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറോട് ആവശ്യപ്പെട്ടു. അനധികൃത കുടിയേറ്റം രാജ്യത്തിനകത്തുനിന്ന് തന്നെ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് trump ഓർമ്മിപ്പിച്ചു. മാത്രമല്ല, അമേരിക്കൻ അതിർത്തികൾ അനധികൃത കുടിയേറ്റക്കാരിൽ നിന്ന് സംരക്ഷിക്കാൻ തന്റെ നയങ്ങൾക്ക് സാധിച്ചെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബ്രിട്ടനിലെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഫലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയ കീർ സ്റ്റാർമറുടെ നടപടിയുമായി ശക്തമായി വിയോജിക്കുന്നുവെന്നും അദ്ദേഹം തുറന്നടിച്ചു. വടക്കൻ കടലിലെ എണ്ണ പ്രകൃതിവാതക ഖനനം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം യു കെയോട് ആവശ്യപ്പെട്ടു. അതേസമയം ട്രംപുമായി കാത്തു സൂക്ഷിക്കുന്ന പ്രത്യേക സൗഹൃദത്തെക്കുറിച്ചായിരുന്നു സ്റ്റാർമർ പരാമർശിച്ചത്. വ്ളാഡിമിർ പുടിന്റെ യുക്രൈൻ അധിനിവേശം സമാധാനം കാംക്ഷിക്കുന്ന ആർക്കും അനുവദിക്കാവുന്ന ഒന്നല്ലെന്നും സ്റ്റാർമർ പറഞ്ഞു. പുടിൻ തന്നെ ചതിക്കുകയായിരുന്നുവെന്നാണ് trump ഇതിനോട് പ്രതികരിച്ചത്. ഗാസയിൽ സമാധാനം കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ കൂടുതൽ ഊർജിതമാക്കണമെന്നും സ്റ്റാർമർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യത്തിൽ പാശ്ചാത്യ ശക്തികൾ വിഭിന്ന ചേരികളിലാണ്. എന്നാൽ ഫലസ്തീനെ അംഗീകരിക്കുന്ന ബ്രിട്ടീഷ് നിലപാടിനോട് യോജിക്കാനാവില്ലെന്ന് trump തുറന്നു പറഞ്ഞു. അതിനോടൊപ്പം യു കെയിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിടാൻ നടക്കുന്ന ശ്രമങ്ങൾക്കെതിരെ ചില സൂചനകൾ നൽകാനും trump മറന്നില്ല. ഓൺലൈൻ പോസ്റ്റുകൾക്കെതിരെ കർശന സമീപനം ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിക്കുന്നു എന്ന വിമർശനം ശക്തമാകുന്നതിനിടയിലാണിത്. ചാനൽ വഴിയുള്ള അനധികൃത കുടിയേറ്റത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കഴിഞ്ഞ വർഷം വരെ ലക്ഷക്കണക്കിന് ആളുകളാണ് തന്റെ രാജ്യത്തിന്റെ അതിർത്തി കടന്ന് അനധികൃതമായി എത്തിയിരുന്നതെന്ന് trump പറഞ്ഞു. എന്നാൽ കർശന നടപടികളിലൂടെ അത് തടയാൻ കഴിഞ്ഞെന്നും trump പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി അനധികൃത കുടിയേറ്റക്കാർ എത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിനായി എന്ത് നടപടി സ്വീകരിച്ചു എന്നത് പ്രശ്നമല്ലെന്നും ആവശ്യമെങ്കിൽ സൈന്യത്തെ വിന്യസിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിനിടയിൽ ട്രംപിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി സുരക്ഷാ നിയന്ത്രണങ്ങൾ അവഗണിച്ചും ലണ്ടനിൽ trump വിരുദ്ധ റാലികൾ അരങ്ങേറിയിരുന്നു. കൊട്ടാരത്തിന് സമീപവും trump വിരുദ്ധ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധ പ്രകടനം നടന്നു. ഫലസ്തീൻ പതാകയും കനേഡിയൻ പതാകയും പ്ലക്കാർഡുകളും ഏന്തിയാണ് പ്രക്ഷോഭകരെത്തിയത്. നാലുപേരെ അറസ്റ്റ് ചെയ്തു. ശക്തമായ സുരക്ഷാ മുൻകരുതലുകൾ ഉണ്ടായിട്ടും എഴുപതോളം വരുന്ന പ്രതിഷേധക്കാർ സന്ദർശനത്തിന് മുന്നോടിയായി രാത്രി തന്നെ വിൻസർ കൊട്ടാരത്തിന് മുന്നിൽ ട്രംപിനെതിരെ പ്ലക്കാർഡുകളും പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി എത്തിയിരുന്നു. ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ഉൾപ്പെടെയുള്ള ട്രംപിന്റെ വിമർശകരും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിരുന്നു. അതേസമയം സൈനിക പരേഡും എയർഫോഴ്സിന്റെ വ്യോമാഭ്യാസ പ്രകടനം റിപ്പീറ്റ് സൈനിക പരേഡും എയർഫോഴ്സിന്റെ വ്യോമാഭ്യാസ പ്രകടനവുമായി ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് ട്രംപിന് കൊട്ടാരത്തിലേക്ക് ഔദ്യോഗിക സ്വീകരണം നൽകിയത്. വിൻസറിലും ടവർ ഓഫ് ലണ്ടനിലും ആചാരവെടികൾ മുഴക്കിയാണ് സ്വീകരണം ഒരുക്കിയത്. രാജ്യത്തിന് മാത്രമല്ല വ്യക്തിപരമായി വേണ്ടപ്പെട്ട രാജ്യമാണ് ബ്രിട്ടൻ എന്നാണ് trump മുൻപ് വിശേഷിപ്പിച്ചിരുന്നത്. സ്കോട്ട്ലാൻഡുകാരിയായ അമ്മയോടുള്ള സ്നേഹമാണ് ഇതിന് പ്രധാന കാരണം. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് സ്വകാര്യ സന്ദർശനത്തിനായി trump കുടുംബസമേതം സ്കോട്ട്ലാൻഡിലെത്തിയത്. സ്കോട്ട്ലാൻഡിലെ ടോൺബറിയിലും അബർഡീൻഷെയറിലും ട്രംപിന് സ്വന്തമായി ഇന്റർനാഷണൽ ഗോൾഫ് കോഴ്സുകളുണ്ട്. അതിനിടയിൽ സർ കീർ സ്റ്റാർമറും ഡൊണാൾഡ് ട്രംപും സാങ്കേതിക രംഗത്തെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു കരാറിൽ ഒപ്പുവെച്ചു. അടുത്ത സാങ്കേതിക വിപ്ലവം ത്വരിതഗതിയിലാക്കുന്ന ഒന്നായിരിക്കും ഇതെന്നാണ് trump അവകാശപ്പെട്ടത്. അതോടൊപ്പം കഴിഞ്ഞ മെയ് മാസത്തിൽ അമേരിക്കയുമായി വ്യാപാര കരാർ ഒപ്പുവെച്ചതിന് അദ്ദേഹം കീർ സ്റ്റാർമറെ അഭിനന്ദിക്കുകയും ചെയ്തു. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നത് ചെലവേറിയ ഒരു വിഡ്ഢിത്തമാണെന്നും പകരം വടക്കൻ കടലിലെ എണ്ണ പ്രകൃതിവാതക ഖനനം കൂടുതൽ വിപുലപ്പെടുത്തണമെന്നും trump ആവശ്യപ്പെട്ടു.